ജനങ്ങളുടെ മുന്നിൽ, സമൂഹത്തിന്റെ മുന്നിൽ തന്റെ പ്രിയപ്പെട്ട മക്കള് തന്റെ ഇടമുള്ളവളാണ്, വിവേകമുള്ളവനാണ്, ഇൽമുള്ളവനാണ് എന്ന് വരുത്തി തീർക്കാൻ ഇന്നത്തെ കാലഘട്ടത്തിലെ ആധുനിക മാതാപിതാക്കൾ പഠിപ്പിച്ചു കൊടുത്തതാണ്.
ജനങ്ങളുടെ മുന്നിൽ, സമൂഹത്തിന്റെ മുന്നിൽ തന്റെ പ്രിയപ്പെട്ട മക്കൾ തന്റേടമുള്ളവളാണ്, വിവേകമുള്ളവനാണ്, ഇൽമുള്ളവനാണ് എന്ന് വരുത്തി തീർക്കാൻ ഇന്നത്തെ കാലഘട്ടത്തിലെ ആധുനിക മാതാപിതാക്കൾ പഠിപ്പിച്ചു കൊടുത്തതാണ്.
അവര് ലോകത്തിന് കാഴ്ചവെച്ചതാ. സിനിമാ പാട്ട് പാടുകയാണെങ്കിൽ ലോകത്ത് നമ്പർ 1.
കാഴ്ചവെച്ചതാ. സിനിമാ പാട്ട് പാടുകയാണെങ്കിൽ ലോകത്ത് നമ്പർ 1.
ദീന് പറയുമ്പോൾ ഖുർആൻ ഓതുക, ദിക്ർ ചെല്ലുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് 10 സ്വലാത്ത് ചൊല്ലി കേൾപ്പിക്കുക, അതൊക്കെ എന്ന് പറയുന്നത് നമ്പർ 2, പുറകോട്ട് പോവാണ്.
ദീന് പറയുമ്പോ ഖുർആൻ ഓതുക, ദിക്ർ ചൊല്ലുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് 10 സ്വലാത്ത് ചൊല്ലി കേൾപ്പിക്കുക, അതൊക്കെ എന്ന് പറയുന്നത് നമ്പർ 2, പുറകോട്ട് പോവാണ്.
മറ്റുള്ളതിന് മുൻഗണന നമ്മൾ തന്നെ കൊടുത്തു.
നമ്മൾ തന്നെ കൊച്ചുകുട്ടികൾ ജനിച്ചു വരുമ്പോഴേ സിനിമാ പാട്ട് കേൾപ്പിച്ചു കൊടുക്കാൻ, പാട്ട് കേൾപ്പിച്ചെങ്കിൽ കുട്ടികൾ ആഹാരം കഴിക്കും.
കൊച്ചുകുട്ടികൾ ജനിച്ചു വരുമ്പോഴേ സിനിമാ പാട്ട് കേൾപ്പിച്ചു കൊടുക്കാൻ, പാട്ട് കേൾപ്പിച്ചെങ്കിലേ കുട്ടികൾ ആഹാരം കഴിക്കുള്ളൂ. ഈ ഒരു കൊലത്തിലേക്ക് മാതാപിതാക്കൾ തന്നെ തർത്തീബ് ചെയ്ത് പോരുകയാണ്.
ഈ ഒരു കോലത്തിലേക്ക് മാതാപിതാക്കളെ തന്നെ തർത്തീബ് ചെയ്ത് പോരുകയാണ്.
അതുകൊണ്ട് തന്നെ വാപ്പാടെ ഉമ്മാടെയും ടച്ച് സ്ക്രീൻ കൊച്ചിന്റെ കുട്ടികളുടെ കയ്യിലാണ് എപ്പോഴും.
അതുകൊണ്ട് തന്നെ വാപ്പാടെ ഉമ്മാടെയും ടച്ച് സ്ക്രീൻ കുട്ടികളുടെ കയ്യിലായി.
ശരിയല്ലേ?
ശരിയല്ലേ?
അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹ്യം ഉൾപ്പെടുത്തുമാറാവട്ടെ.
അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ.
നമ്മുടെ തർബിയത്ത് പോലെ ഇരിക്കും, നമ്മുടെ തർബിയത്ത് പോലെ ഇരിക്കും.
നമ്മുടെ തർബിയത്ത് പോലെ ഇരിക്കും, നമ്മുടെ തർബിയത്ത് പോലെ ഇരിക്കും.
കഴിഞ്ഞ ദിവസങ്ങൾ കേട്ടില്ലേ, താരാട്ട് പാടിക്കൊണ്ടിരിക്കുന്നതാകുന്ന പ്രിയപ്പെട്ട ഉമ്മ തന്റെ പ്രിയപ്പെട്ടതാകുന്ന പൊന്നുമോൾക്ക് കൊടുക്കുന്ന താരാട്ട് പാട്ട് ജിമിക്കി കമ്മലിന്റെ പാട്ടാണ്.
നിങ്ങൾ കേട്ടില്ലേ? താരാട്ട് പാടിക്കൊണ്ടിരിക്കുന്നതാകുന്ന പ്രിയപ്പെട്ട ഉമ്മ തന്റെ പ്രിയപ്പെട്ടതാകുന്ന പൊന്നുമോൾക്ക് കൊടുക്കുന്ന താരാട്ട് പാട്ട് ജിമിക്കി കമ്മലിന്റെ പാട്ടാണ്.
ആദ്യം പാടിക്കൊടുക്കും. എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ രണ്ട് വരി അങ്ങോട്ട് പാടിക്കൊടുക്കുമ്പോൾ കുഞ്ഞ് അതനുസരിച്ച് റാഹത്തായിട്ട് കിടന്ന് തുള്ളി ഉറങ്ങാൻ പോവാണ്.
ആദ്യം പാടിക്കൊടുക്കും. രണ്ട് വരി അങ്ങോട്ട് പാടിക്കൊടുക്കുമ്പോൾ കുഞ്ഞ് അതനുസരിച്ച് റാഹത്തായിട്ട് കിടന്ന് ഉറങ്ങാൻ പോവാ.
ഇത് ഉമ്മ രണ്ട് വരി നിർത്തിയതിന് ശേഷം ലത്തീഫ് ഉസ്താദ് കേട്ടില്ലത്?
ഉമ്മ രണ്ടുപേരും നിർത്തിയതിനു ശേഷം കേട്ടില്ലത്?
കേട്ടില്ലേ?
കേട്ടില്ലേ?
ആ, എല്ലാരും കണ്ട സംഭവം.
എല്ലാരും കണ്ട സംഭവം.
ഇനി കാണാത്തവരുണ്ടെങ്കിൽ ഉസ്താദ് കാണിച്ചു തരും.
കാണാത്തവരുണ്ടെങ്കിൽ ഉസ്താദ് കാണിച്ചു.
അതിനാണ് ഈ ഉസ്താദിനെ ഒരാളെ സാക്ഷിയാക്കി.
ഒരാളെ സാക്ഷിയാക്കി.
അല്ലേ? കളഞ്ഞോ അത്? വീഡിയോ കളഞ്ഞ?
കളഞ്ഞോ അത്? വീഡിയോ കളഞ്ഞ
കളഞ്ഞത് ആരും വരല്ലേ എന്ന് അതാണ് മൂപ്പര് പറഞ്ഞത്.
അതാണ്
ജിമിക്കി കമ്മലിന്റെ പാട്ട് കെട്ടുകൊടുക്കണം.
കമ്മലിന്റെ പാട്ട് കെട്ടുകൊടുക്കണം.
ഒന്ന് ചിന്തിച്ചു നോക്ക്.
ചിന്തിച്ചു നോക്ക്.
താരാട്ട് പാടുകയാണ് കുട്ടിയെ.
കുട്ടിയെ കുട്ടി കിടന്നുകൊണ്ട് കുലുങ്ങി നല്ല റാഹത്തായിട്ട് ഉറങ്ങുകൊണ്ട് വരുമ്പോ ഉമ്മ ഉടനെ നിർത്തും.
കുട്ടി കിടന്നുകൊണ്ട് കുലുങ്ങി നല്ല റാഹത്തായിട്ട് ഉറങ്ങുകൊണ്ട് വരുമ്പോ ഉമ്മ ഉടനെ നിർത്തും. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇതങ്ങോട്ട് ചൊല്ലിക്കൊടുക്കുമ്പോ കുട്ടി ഇത് വേണ്ടാന്ന്, ഏത് മതി?
ഇത് വേണ്ട, ഏത് മതി?
ഉടനെ ഉമ്മ ചോദിക്കാണ് എന്തു പറ്റി?
ഉമ്മ ചോദിക്കാണ് എന്ത് പറ്റി?
എന്ന് പറയും എന്ന് പറഞ്ഞാൽ മറ്റേത് മതി.
എന്ന് പറഞ്ഞാൽ മറ്റേത് മതി.
സംസാരിക്കാൻ ശേഷി ആയിട്ടില്ല.
സംസാരിക്കാൻ ശേഷി ആയിട്ടില്ല.
ഒരു വയസ്സ് 1.5 വയസ്സേ ഉള്ളൂ കുട്ടിക്കുള്ളൂ.
1 വയസ്സ് 1.5 വയസ്സേ ഉള്ളൂ കുട്ടി തൊട്ടിലിൽ കിടക്കാൻ.
തൊട്ടിലിൽ കിടക്കാൻ. live വീഡിയോ ആരാ പിടിച്ചിരിക്കുന്നത്?
ആരാ പിടിച്ചിരിക്കുന്നത്?
ഫേസ്ബുക്കിൽ live ചെയ്യണം ആര്?
ഫേസ്ബുക്കിൽ live ചെയ്യണം ഉമ്മ തന്നെ.
ഉമ്മ തന്നെ. കാരണം എൻ്റെ മക്കൾക്ക് വിവരമുണ്ടെന്ന് അറിയിച്ചു തരിക ലോകത്തിന് മുഴുവൻ.
വിവരമുണ്ടെന്ന് അറിയിച്ചു ലോകത്തിന് മുഴുവൻ.
എൻ്റെ മോക്ക് ജിമിക്കി കമ്മൽ മതി.
എന്റെ മോക്ക് ജിമിക്കി കമ്മൽ മതി.
അത് കഴിഞ്ഞപ്പോൾ ഉമ്മ രണ്ടുപേരും ഏത് പാടിക്കൊടുക്കും?
അത് കഴിഞ്ഞപ്പോൾ ഉമ്മ രണ്ടുപേരും ഏത് പാടിക്കൊടുക്കും?
ജിമിക്കി കമ്മൽ പാടിക്കൊടുക്കും.
ജിമിക്കി കമ്മൽ പാടിക്കൊടുക്കും.
ഉടനെ കുട്ടി നല്ല റാഹത്തായിട്ട് ഇങ്ങനെ വലത്തോട്ട് ഇങ്ങനെ ഉറങ്ങാൻ പോവാണ്.
ഉടനെ കുട്ടി നല്ല
അപ്പൊ ഉമ്മ നിർത്തിയിട്ട് വേറെ അടുത്ത പാട്ട് പാടും, അടുത്ത വേറെ പാട്ട് പാടും.
നിർത്തിയിട്ട് വേറെ അടുത്ത പാട്ട് പാടും, അടുത്ത വേറെ പാട്ട് പാടും.
ആ പാട്ട് പാടി കഴിയുമ്പോഴത്തേക്ക് ഉടനെ കുട്ടി എന്താണ് വീണ്ടും ഉടനെ തന്നെ എഴുന്നേറ്റ് താത്താന്ന് അങ്ങോട്ട് വിളിക്കുന്നുണ്ട്, താത്താന്നോ മാമാന്നോ അങ്ങോട്ട് വിളിക്കുകയാണ്.
ആ പാട്ട് പാടി കഴിയുമ്പോഴത്തേക്ക് ഉടനെ കുട്ടി എന്താണ് വീണ്ടും ഉടനെ എഴുന്നേറ്റ് താത്താന്നങ്ങോട്ട് വിളിക്കുന്നുണ്ട്, താത്താന്നോ മാമാന്നോ അങ്ങോട്ട് വിളിക്കുകയാണ്.
കുട്ടി വിളിച്ചിട്ട് പറയും, ഇത് പാട്ട് വേണ്ട, എനിക്ക് അടുത്ത മറ്റേ മതി.
കുട്ടി വിളിച്ചിട്ട് പറയും, ഇത് പാട്ട് വേണ്ട, മറ്റേ മതി.
ഉടനെ കുട്ടി ചോദിക്കും, തള്ള തന്നെ ചോദിക്കും, ഏത് ജിമിക്കി കമ്മൽ മതിയോ?
തള്ള തന്നെ ജിമിക്കി കമ്മൽ മതിയോ?
അതേ തന്നെ. ഉടനെ തള്ളക്ക് വെള്ളം ഇത് പാടിക്കൊടുക്കും.
തള്ള ഇത് പാടിക്കൊടുക്കും.
കുട്ടി ശാന്തമായി വീണ്ടും ഉറക്കത്തിലേക്ക്.
കുട്ടി ശാന്തമായി വീണ്ടും ഉറക്കത്തിൽ.
സിനിമാ പാട്ടാണ് ഉസ്താദ് ഈ അടുത്ത് ഇറങ്ങിയ റിലീസ് പാട്ട്. ഉസ്താദ് ചിന്തിക്കുമായിരിക്കും ഏത് പാട്ടായി പറയുന്നത്.
ചിന്തിക്കുമായിരിക്കും ഏത് പാട്ടായി പറയുന്നത്.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
ഈ ലോകത്തിന്റെ അവസ്ഥ എവിടേക്കാണ് ചിന്തിച്ചു നോക്ക്.
ലോകത്തിന്റെ അവസ്ഥ എവിടേക്കാണ് ചിന്തിച്ചു നോക്ക്.
ഈ ലോകത്തിന്റെ അവസ്ഥ എവിടെയാണ്
ഈ ലോകത്തിന്റെ അവസ്ഥ എവിടെയാണ്
ഒന്ന് ചിന്തിച്ചു നോക്ക്. കാരണം അവർക്കൊക്കെ ഇവര് പുതിയ യുഗത്തിലല്ലല്ലോ.
ചിന്തിച്ചു നോക്ക്. കാരണം അവർക്കൊക്കെ ഇവര് യുഗത്തിലല്ലല്ലോ.
ഇവർ ഈ കാലഘട്ടത്തിൽ സത്യത്തിൽ പഴയ ആളുകളാണ്.
ഇവർ ഈ കാലഘട്ടത്തിൽ സത്യത്തിൽ പഴയ ആളുകളാണ്, പക്ഷെ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ മർത്തബയിലേക്ക് എത്തിയവരാണ്.
പക്ഷേ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ മർത്തബയിലേക്ക് എത്തിയവരാണ്. ലോകം തിരിച്ചറിയാത്തവരാണ്.
ലോകം തിരിച്ചറിയാത്തവരാണ്.
അള്ളാഹുരെ സാലിഹ്യം ഉൾപ്പെടുത്തുമാറാവട്ടെ, അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ.
അള്ളാഹുവിനെ സാലിഹ്യങ്ങൾ ഉൾപ്പെടുത്തുമാറാവട്ടെ, അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ.
അവർക്ക് ഈ തലമുറയിലെ പാട്ടും കാര്യങ്ങളൊന്നും അറിയില്ല.
അവർക്ക് ഈ തലമുറയിലെ പാട്ടും കാര്യങ്ങളൊന്നും അറിയില്ല.
അവരെന്താണെന്ന് ഇങ്ങനെ അന്താളിച്ചിരിക്കുകയാണ്.
അന്താളിച്ചിരിക്കുകയാണ്.
നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള എല്ലാവർക്കും അറിയാം.
നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള എല്ലാവർക്കും അറിയാം.
കാരണം എവിടെ ചെന്നാലും കേൾക്കുന്നത്.
കാരണം എവിടെ ചെന്നാലും ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ, ഈ കഴിഞ്ഞ ദിവസം യാത്ര ചെയ്തപ്പോഴത്തേക്കും ട്രെയിനിൽ വല്ലാത്ത ശബ്ദത്തിൽ മുസ്ലിം പെൺകുട്ടി, തലയിൽ തട്ടമിട്ട പെൺകുട്ടി, AC കോച്ചിൽ പോലും യാതൊരുവിധ മടിയില്ലാതെ, ഉളുപ്പില്ലാതെ, നാണമില്ലാതെ സിനിമാ പാട്ട് ഒച്ചത്തിൽ വെക്കുക.
ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഈ കഴിഞ്ഞ ദിവസം യാത്ര ചെയ്തപ്പോഴത്തേക്കും ട്രെയിനിൽ വല്ലാത്ത ശബ്ദത്തിൽ മുസ്ലിം പെൺകുട്ടി, തലയിൽ തട്ടമിട്ട പെൺകുട്ടി, AC കോച്ചിൽ പോലും യാതൊരുവിധ മടിയില്ലാതെ, ഉളുപ്പില്ലാതെ, നാണമില്ലാതെ സിനിമാ പാട്ട് ഒച്ചത്തിൽ വെക്കുക. സാധാരണ ഇത് ചെറുപ്പക്കാർ തലതെറിച്ച പിള്ളേരാണ് ഇങ്ങനെ ട്രെയിനിൽ കയറിയ പാട്ടും വെച്ചിരിക്കുക.
സാധാരണ ഇത് ചെറുപ്പക്കാർ തലതെറിച്ച പിള്ളേരാണ് ട്രെയിനിൽ കയറിയ പാട്ടും വെച്ചിരിക്കുക.
ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
അവരോടുള്ള എൻ്റെ കൺസെപ്റ്റ് അതാണ്.
അവരോടുള്ള കൺസെപ്റ്റ് അതാണ്.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
കാരണം ദീനൊട്ടും തൊട്ടും തീണ്ടിയിട്ടില്ലാതെ ആളുകൾ ചെയ്യുന്ന പ്രവർത്തനമാണത്.
കാരണം ദീനൊട്ടും തീണ്ടിയിട്ടില്ലാതെ ആളുകൾ ചെയ്യുന്ന പ്രവർത്തനമാണ്.
മറ്റുള്ളവരെ പോലും അവരുടെ കാര്യങ്ങളുടെ, അവരുടെ സംസാരത്തെ, അവരുടെ ഫോൺ വിളികളെയും അവരുടെ ചിന്തകളെയും തട്ടി ഉണർത്തുന്ന, അല്ലെങ്കിൽ അവരെ മുഴുവനും ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലേക്ക് ഒരു കമ്പാർട്ട്മെന്റിൽ കയറി സിനിമാ പാട്ട് ഇവനെ ഹെഡ്സെറ്റ് വെച്ച് സ്വന്തമായിട്ട് കേട്ടാൽ പോരെ, ബാക്കിയുള്ളവരെ കൂടി ബാത്തിലാക്കുക, അവരുടെ അമല് കൂടി ഇല്ലാതാക്കുക.
മറ്റുള്ളവരെ പോലും അവരുടെ കാര്യങ്ങളുടെ, അവരുടെ സംസാരത്തെ, അവരുടെ ഫോൺ വിളികളെയും അവരുടെ ചിന്തകളെയും തട്ടി ഉണർത്തുന്ന, അല്ലെങ്കിൽ അവരെ മുഴുവനും ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലേക്ക് ഒരു കമ്പാർട്ട്മെന്റിൽ കയറി സിനിമാ പാട്ട് ഇവനെ ഹെഡ്സെറ്റ് വെച്ച് സ്വന്തമായിട്ട് കേട്ടാൽ പോരെ, ബാക്കിയുള്ളവരെ കൂടി ബാത്തിലാക്കുക, അവരുടെ അമല് കൂടി ഇല്ലാതാക്കുക.
അങ്ങനെ ഒരു പെണ്ണ്, മുസ്ലിം തട്ടമിട്ട മുസ്ലിം സഹോദരി, തലയിൽ തട്ടമിട്ട ഒരു പെണ്ണ് ഒരു മടിയുമില്ലാതിരുന്ന പാട്ട് കേൾക്കുന്ന ഒരു കാലഘട്ടം ഈ സമൂഹം എത്തിച്ചേർന്നു എന്നുള്ളതാണ് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്.
അങ്ങനെ ഒരു പെണ്ണ്, മുസ്ലിം തട്ടമിട്ട മുസ്ലിം സഹോദരി, തലയിൽ തട്ടമിട്ട ഒരു പെണ്ണ് മടിയുമില്ലാതിരുന്ന പാട്ട് കേൾക്കുന്ന ഒരു കാലഘട്ടം ഈ സമൂഹം എത്തിച്ചേർന്നു എന്നുള്ളതാണ് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ പാട്ടുകൾ ഇങ്ങനെ പലതും കേൾക്കും പല യാത്രകളിലും.
അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ പാട്ടുകൾ ഇങ്ങനെ പലതും കേൾക്കും യാത്രകളിലും.
കാരണം എല്ലാണെങ്കിലും ലൗഡ് സ്പീക്കറുകളും ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്, ലോകം മുഴുവൻ കേൾക്കാം, എവിടെ ചെന്നാലും ഉണ്ട്, ഏത് കല്യാണ സദസ്സിലും ഉണ്ട്.
കാരണം എല്ലാ ലൗഡ് സ്പീക്കറും ലോകം മുഴുവൻ കേൾക്കാം, എവിടെ ചെന്നാലും ഉണ്ട്, ഏത് കല്യാണ സദസ്സിലും ഉണ്ട്.
ഉസ്താദുമാര് വന്ന് നിക്കാഹ് നടത്തി.
നിക്കാഹ് നടത്തി.
അള്ളാഹുവേ, ഈ നിക്കാഹിൽ നിന്ന് ബറക്കത്ത് നൽകണേ അല്ലാ, ഐശ്വര്യം കൊടുക്കണേ, ബറക്കത്ത് നൽകണേ, ഈ വധൂവരന്മാർക്കിടയിൽ നീ നല്ല ബറക്കത്ത് നൽകണേ, ഐക്യം നൽകണേ, ഇവർക്കിടയിൽ സ്നേഹബന്ധം നിലനിർത്തണേ, ഇവർക്ക് സാലിഹീങ്ങളാകുന്ന മക്കളെ നൽകണേ അല്ലാ എന്ന് ദുആ ചെയ്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് ഉസ്താദ് അതേ സദസ്സിലൂടെ വരുമ്പോ ഇതേ സദസ്സിൽ വെച്ചുകൊണ്ട് തന്നെ 5 മിനിറ്റ് മുമ്പ് ഏതൊരു പെണ്ണിന് വേണ്ടിയാണോ, ഏതൊരു സഹോദരന് വേണ്ടിയാണോ ഇവർക്ക് സാലിഹീങ്ങളാകുന്ന മക്കൾ നൽകണേ അല്ലാ എന്ന് ദുആ ചെയ്തിട്ടുള്ളത്, അതേ സദസ്സിൽ വെച്ചുകൊണ്ട് തന്നെ സിനിമാ പാട്ട് പാടിക്കൊണ്ട് ഡാൻസ് കളിക്കുകയല്ലയോ.
അള്ളാഹു നൽകണേ, അല്ലാ ഐശ്വര്യം കൊടുക്കണേ, ബർക്കത്ത് നൽകണേ, ഈ വധുവരന്മാർക്കിടയിൽ നീ നല്ല ബർക്കത്ത് നൽകണേ, ഐക്യം നൽകണേ, ഇവർക്കിടയിൽ സ്നേഹബന്ധം നിലനിർത്തണേ, ഇവർക്ക് സാലിഹീങ്ങളാകുന്ന മക്കൾ നൽകണേ അല്ലാ എന്ന് ദുആ ചെയ്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് ഉസ്താദ് അതേ സദസ്സിലൂടെ വരുമ്പോ ഇതേ സദസ്സിൽ വെച്ചുകൊണ്ട് തന്നെ 5 മിനിറ്റ് മുമ്പ് ഏതൊരു പെണ്ണിന് വേണ്ടിയാണോ, ഏതൊരു സഹോദരന് വേണ്ടിയാണോ ഇവർക്ക് സാലിഹീങ്ങളാകുന്ന മക്കൾ നൽകണേ അല്ലാ എന്ന് ദുആ ചെയ്തിട്ടുള്ളത്, അതേ സദസ്സിൽ വെച്ചുകൊണ്ട് തന്നെ സിനിമാ പാട്ട് പാടിക്കൊണ്ട് ഡാൻസ് കളിക്കുകയല്ലയോ.
വധുവരന്മാര് ഡാൻസ് കളിക്കാണ്, രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തുകൊണ്ട് ഡിസ്കോ ഡാൻസ്.
ഡാൻസ് കളിക്കാൻ രണ്ടുപേരും ചുംബനം കൊടുത്തുകൊണ്ട് Disco dance.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
5 മിനിറ്റ് മുമ്പ് ഇവിടെ ആലിമീങ്ങൾ ദ്വാരുന്ന അള്ളാഹുടെ ബർക്കത്ത് ചെയ്യണേ. ഇതാരാ നടത്തുന്നത്?
ഇതാരാ നടത്തുന്നത്?
ഇത് മുസ്ലിമീങ്ങൾ മൊത്തത്തിൽ ഇപ്പൊ വന്നിരിക്കുകയാണ്.
മുസ്ലിമീങ്ങൾ മൊത്തത്തിൽ ഇപ്പൊ വന്നിരിക്കും.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അതിനെ അടച്ചാക്ഷേപിച്ചേ പറ്റൂ, ഇത് പറയാതിരിക്കാൻ സാധിക്കില്ല.
അതിനെ അടച്ചാക്ഷേപിച്ചേ പറ്റൂ, പറയാതിരിക്കാൻ സാധിക്കില്ല.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
ഇതിനൊക്കെ ചിലർക്ക് നല്ലപോലെ പൊള്ളും, പൊള്ളിക്കോട്ടെ, നമുക്കെന്താ വിഷയം?
ചിലർക്ക് നല്ലപോലെ പൊള്ളും, പൊള്ളിക്കോട്ടെ, നമുക്കെന്താ വിഷയം?
ദീൻ പറയുന്നതിന് യാതൊരുവിധ മടിയില്ല.
യാതൊരുവിധ മടിയില്ല.
അവർ തുറന്ന് തന്നെ കൊണ്ട് പറയാണ്, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടാൽ എടുക്കാം, അല്ലെങ്കിൽ ആഖിറത്തിൽ നഷ്ടപ്പെടും, ആഖിറം നഷ്ടപ്പെടും.
തുറന്നു തന്നെ കൂടെ പറയാണ്, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടാൽ എടുക്കാം, ആഖിറത്തിൽ നഷ്ടപ്പെടും, ആഖിറം നഷ്ടപ്പെടും.
ഈ ദുന്യാവിൽ ഈ ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കലല്ല വഅദ്.
ഈ ദുനിയാവിൽ
ഇത് നമ്മുടെ കാതിലൂടെ കേട്ട് മറു കാതിലൂടെ കടത്തിവിടലല്ല, ഹൃദയത്തിലേക്ക് വരട്ടെ, ഹൃദയത്തിലേക്ക് വരട്ടെ, ഹൃദയത്തിലേക്ക് സന്നിവേശിക്കട്ടെ ഈ വഅദുകൾ.
വഅദ് കാതിലൂടെ കേട്ട് കടത്തിവിടലല്ല, ഹൃദയത്തിലേക്ക് വരട്ടെ, ഹൃദയത്തിലേക്ക് വരട്ടെ, ഹൃദയത്തിലേക്ക് സന്നിവേശിക്കട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
എത്രയോ മോശപ്പെട്ട പ്രവണതയിലേക്ക് നമ്മൾ പോകുന്നു.
മോശപ്പെട്ട പ്രവണതയിലേക്ക് നമ്മൾ പോകുന്നു.
എന്ത് വേണം നമുക്ക്?
എന്ത് വേണം നമുക്ക്?
നമ്മൾ ദുആ ചെയ്യണം, നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണം.
ദുആ ചെയ്യണം, മക്കളെ സ്വാലിഹീങ്ങളാക്കണം.
ഈ ലോകത്തിന്റെ നിലനിൽപ്പ് തന്നെ ദുആയിലാണ്.
ഈ ലോകത്തിന്റെ നിലനിൽപ്പ് തന്നെ ദുആയിലാണ്.
എത്രയോ സാലിഹ്യങ്ങളാകുന്ന ആളുകളുടെ ദുആ ആണ്.
ആളുകളുടെ ദുആ സാലിഹ്യങ്ങളുടെ ദുആ ലോകത്തിന്റെ നിലനിൽപ്പ്.
സാലിഹ്യങ്ങളുടെ ദുആ ആണ് ഈ ലോകത്തിന്റെ നിലനിൽപ്പ്. ഞാൻ നിർത്തുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു കടന്നു വരുന്നതിന് മുമ്പ് തൊട്ടു മുമ്പുണ്ടാകുന്ന ഏറ്റവും വലിയ മറ്റൊരു സംഭവം, യൂഫ്രട്ടീസ് നദിയുടെ ഉള്ളിൽ നിന്ന് സ്വർണത്തിന്റെ ഒരു മല ഉയർന്നു വരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇമാം കടന്നു വരുന്നതിന് മുമ്പ് തൊട്ടു മുമ്പുണ്ടാകുന്ന ഏറ്റവും വലിയ മറ്റൊരു സംഭവം, ഉള്ളിൽ നിന്ന് സ്വർണത്തിന്റെ ഒരു മല ഉയർന്നു വരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
ഞാൻ ഏതാനും ചില കാര്യങ്ങളെ, മെയിൻ വിഷയങ്ങളെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
വിഷയങ്ങളെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഒരുപാട് കാര്യങ്ങൾ.
ഇനിയുണ്ട് ഒരുപാട് കാര്യങ്ങൾ. കള്ളുകൂടിയൊക്കെ അതിൽപ്പെട്ടതാണ്.
കള്ളുകൂടിയൊക്കെ അതിൽപ്പെട്ടതാണ്.
കള്ളുകൂടിയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വല്ലാതെ കടന്നു വരും.
വല്ലാതെ കടന്നു വരും.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
ഇന്ന് കൊച്ചുകുട്ടികൾ പോലും ഡ്രഗ്സിനടിമപ്പെട്ട്, കൊച്ചുകുട്ടികൾ പോലും ഹാൻസ് വെച്ച് പാൻപരാഗ് വെച്ചുകൊണ്ട് സിഗരറ്റും വലിച്ച് നടക്കുന്ന ഒരു കാലഘട്ടമാണ്.
കൊച്ചുകുട്ടികൾ പോലും ഡ്രഗ്സിനടിമപ്പെട്ട്, കൊച്ചുകുട്ടികൾ പോലും ഹാൻസ് വെച്ച് പാൻപരാഗ് വെച്ചുകൊണ്ട് സിഗരറ്റ് വലിച്ച് നടക്കുന്ന ഒരു കാലഘട്ടമാണ്.
ഞാൻ ഇന്നലെയും ഒരു കുട്ടിയെ കണ്ടു.
ഞാൻ ഇന്നലെയും ഒരു കുട്ടിയെ കണ്ടു.
കുട്ടിയുടെ ചുണ്ട് വല്ലാതെ കറുത്തിരിക്കുന്നു.
കുട്ടിയുടെ ചുണ്ട് വല്ലാതെ കറുത്തിരിക്കുന്നു.
ഞാൻ ചോദിച്ചു, മോനെ സിഗരറ്റ് വലിക്കോ?
സിഗരറ്റ് വലിക്കോ?
പത്താം ക്ലാസ്സിൽ പഠിക്കാൻ.
10ാം ക്ലാസ്സിൽ പഠിക്കും.
അവനോട് ഒരു പരിമല്
അവനോട് ഒരു പരിമല്
കണ്ടു കഴിഞ്ഞാൽ നല്ല ദീനീബോധമുള്ള ഒരു ചെറുക്കനാണ്.
കണ്ടു കഴിഞ്ഞാൽ നല്ല ദീനിബോധമുള്ള ഒരു ചെറുക്കനാണ്.
ചുണ്ട് വല്ലാതെ കറുത്തിരിക്കുന്നു.
ചുണ്ട് വല്ലാതെ കറുത്തിരിക്കുന്നു.
ഞാനൊരു സംശയം കൊണ്ട് ചോദിച്ചാണ്. അപ്പോൾ അവനൊരു പരുമല്, സാർ വലിക്കും, അത് വീട്ടിലൊന്നും പറഞ്ഞേക്കല്ലേ, എനിക്ക് അവൻ്റെ വീടും അറിയില്ല, ഒന്നും അറിയില്ല.
സംശയം കൊണ്ട് ചോദിച്ചാണ്. അവനൊരു പരുമല്, വീടും അറിയില്ല, ഒന്നും അറിയില്ല.
ഞാനെന്തായാലും അവനോട് ചോദിച്ചെന്നുള്ളൂ.
ചോദിച്ചെന്നുള്ളൂ.
ഓർത്ത് വയ്ക്കുക. ഞാൻ പറഞ്ഞത് വീട്ടിലൊന്നും പറയല്ലേ, ഇത് പടച്ചോൻ്റെ അടുത്ത് വലിയ ശിക്ഷയാണ്, നീ ഇത് മാറ്റണം.
വീട്ടിലൊന്നും പറയല്ലേ, ഇത് മാറ്റണം.
ചിന്തിച്ചു നോക്ക്. ഇന്നലത്തെ സംഭവമാണ് പറയുന്നത്, ഇന്നലത്തെ ജുമാ കഴിഞ്ഞിട്ടുള്ള സംഭവമാണ് ഈ പറയുന്നത്.
ചിന്തിച്ചു നോക്ക്. ഇന്നലത്തെ സംഭവമാണ് പറയുന്നത്, ജുമാ കഴിഞ്ഞിട്ടുള്ള സംഭവമാണ് ഈ പറയുന്നത്.
അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീൻ ഉൾപ്പെടുത്തുമാറാവട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തുമാറാവട്ടെ.
ശ്രദ്ധിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല മക്കൾ.
ശ്രദ്ധിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല മക്കൾ.
അവന്റെ ശ്വാസകോശം എന്തുപോലെ ആവുന്ന സ്പോഞ്ച് പോലെ, അങ്ങനെയല്ലേ?
സ്പോഞ്ച് പോലെ, അങ്ങനെയല്ലേ?
സ്പോഞ്ച് പോലെയാവും.
സ്പോഞ്ച് പോലെയാവും.
പരസ്യത്തിലില്ലേ, കേട്ടിട്ടില്ലേ?
പരസ്യത്തിലില്ലേ,
അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീൻ ഉൾപ്പെടുത്തുമാറാവട്ടെ, ആബിദീങ്ങളും ഹാഫിദീങ്ങളും ആക്കുമാറാവട്ടെ.
ഉൾപ്പെടുത്തുമാറാവട്ടെ, ആക്കുമാറാവട്ടെ.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സാമ്പത്തികപരമായി, ശാരീരികപരമായി, മാനസികപരമായി തളർച്ചകൾ മുസ്ലിമീങ്ങൾക്ക് മാത്രമായി നേരിട്ട് കൊണ്ടിരിക്കുമ്പോ അവർക്കിടയിൽ അതാ ഒരു വാർത്ത കേൾക്കുകയാണ്, വാർത്ത കേൾക്കുകയാണ്.
മാത്രമായി നേരിട്ട് കൊണ്ടിരിക്കുമ്പോ അവർക്കിടയിൽ അതാ ഒരു വാർത്ത കേൾക്കുകയാണ്, വാർത്ത കേൾക്കുകയാണ്.
എന്താണ് ആ വാർത്ത?
എന്താണ് ആ വാർത്ത?
പരിശുദ്ധമായ മഖാം ഇബ്രാഹിമിന്റെയും റുക്നുൽ യമാനിന്റെയും ഇശാ നമസ്കാരം കഴിഞ്ഞ് ഒരു മനുഷ്യൻ വന്നിരിക്കുമത്രേ.
പരിശുദ്ധമായ മഖാം ഇബ്രാഹിമിന്റെയും റുക്നുൽ യമാനിന്റെയും ഇശാ നമസ്കാരം കഴിഞ്ഞ് ഒരു മനുഷ്യൻ വന്നിരിക്കുമത്രേ.
ആ മനുഷ്യന്റെ പേരാണ് ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു.
ആ മനുഷ്യന്റെ പേരാണ് ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു.
ഇങ്ങനെ ലോകം മുഴുവനും വല്ലാത്തൊരു അരക്ഷിതാവസ്ഥ, ഹിജാസിന്റെയും പരിസരത്തുമൊക്കെ ഒരു വല്ലാത്തൊരു അരക്ഷിതാവസ്ഥ നിലനിൽക്കാൻ, ലോകം മുഴുവനും വലിയ പ്രയാസം നിലനിൽക്കാൻ.
ഇങ്ങനെ ലോകം മുഴുവനും വല്ലാത്തൊരു അരക്ഷിതാവസ്ഥ, ഹിജാസിന്റെയും പരിസരത്തുമൊക്കെ ഒരു വല്ലാത്തൊരു അരക്ഷിതാവസ്ഥ നിലനിൽക്കാൻ, ലോകം മുഴുവനും വലിയ പ്രയാസം നിലനിൽക്കാൻ.
അപ്പോഴാണൊരു വാർത്ത അറിയുന്നത്, ഇമാം മഹ്ദി റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നിട്ടുണ്ട്.
അപ്പോഴാണ് വാർത്ത അറിയുന്നത്, ഇമാം മഹ്ദി റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നിട്ടുണ്ട്.
പരിശുദ്ധമാക്കപ്പെട്ടതായ മഖാം ഇബ്രാഹിമിന്റെയും പരിശുദ്ധമായ മക്കയിൽ പുണ്യമാക്കപ്പെട്ട കഅബാലയത്തിന്റെ താഴെ, ആ കഅബാലയത്തിന്റെ ചുവട്ടിലുള്ള മഖാം ഇബ്രാഹിമിന്റെയും റുക്നുൽ യമാനിന്റെയും ഇടയിൽ ഒരു മനുഷ്യൻ ഇശാ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്.
പരിശുദ്ധമാക്കപ്പെട്ടതായ മഖാം ഇബ്രാഹിമിന്റെയും പരിശുദ്ധമായ മക്കയിൽ പുണ്യമാക്കപ്പെട്ട കഅബാലയത്തിന്റെ താഴെ, ആ കഅബാലയത്തിന്റെ ചുവട്ടിലുള്ള മഖാം ഇബ്രാഹിമിന്റെയും റുക്നുൽ യമാനിന്റെയും ഇടയിൽ ഒരു മനുഷ്യൻ ഇശാ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ജനങ്ങൾ ഓടുകയാണ്.
അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ജനങ്ങൾ ഓടുകയാണ്.
ആദ്യമായി മദീനക്കാർ അദ്ദേഹത്തിന്റെ കൈക്ക് പിടിക്കുകയാണ്.
ആദ്യമായി മദീനക്കാർ അദ്ദേഹത്തിന്റെ കൈക്ക് പിടിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് ബൈഅത്ത് ചെയ്യുമത്രേ, ബൈഅത്ത് ചെയ്യുമത്രേ.
അദ്ദേഹത്തിന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് ബൈഅത്ത് ചെയ്യുമത്രേ, ബൈഅത്ത് ചെയ്യുമത്രേ.
പിന്നീട് മക്കക്കാര് കടന്നു വരുമത്രേ, പിന്നീട് ഇറാഖികൾ കടന്നു വരുമത്രേ, പിന്നീട് ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും അദ്ദേഹത്തിലേക്ക് ഓടി വരികയാണ്, അദ്ദേഹത്തിന്റെ കൈക്ക് പിടിക്കുകയാണ്.
പിന്നീട് മക്കക്കാര് കടന്നു വരുമത്രേ, പിന്നീട് ഇറാഖികൾ കടന്നു വരുമത്രേ, പിന്നീട് ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും അദ്ദേഹത്തിലേക്ക് ഓടി വരികയാണ്, അദ്ദേഹത്തിന്റെ കൈക്ക് പിടിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഇമാം മഹദിയായി അദ്ദേഹത്തെ അംഗീകരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഇമാം മഹദിയായി അദ്ദേഹത്തെ അംഗീകരിക്കുകയാണ്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മഹദി ഇമാമിനെ കുറിച്ച് 1400 ആണ്ട് മുതൽ ലോകത്തിന്റെ നായകൻ ഓർമ്മപ്പെടുത്തുകയാണ്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മഹദി ഇമാമിനെ കുറിച്ച് 1400 ആണ്ട് മുതൽ ലോകത്തിന്റെ നായകൻ ഓർമ്മപ്പെടുത്തുകയാണ്.
യുവാതി ഇസ്മി ബിസ്മിഹി. സഹാബാ സഹാബാ, എന്റെ പേരും അദ്ദേഹത്തിന്റെ പേരും സാമ്യമുള്ളതാണ്, സാമ്യമുള്ളതാണ്.
എന്റെ പേരും അദ്ദേഹത്തിന്റെ പേരും സാമ്യമുള്ളതാണ്, സാമ്യമുള്ളതാണ്.
അഥവാ എന്റെ പേര് മുഹമ്മദ് എന്നാണ്, അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് എന്നായിരിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി.
അഥവാ എന്റെ പേര് മുഹമ്മദ് എന്നാണ്, അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് എന്നായിരിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി.
തീർന്നില്ല, തീർന്നില്ല.
തീർന്നില്ല, ഹബീബായ നബി തങ്ങൾ വീണ്ടും പറയുകയാണ്, മഹദി ഇമാമിനെ കുറിച്ച് അള്ളാന്റെ റസൂല് വാചാലനാവുകയാണ്.
ഹബീബായ നബി തങ്ങൾ വീണ്ടും പറയുകയാണ്, മഹദി ഇമാമിനെ കുറിച്ച് അള്ളാന്റെ റസൂല് വാചാലനാവുകയാണ്. അള്ളാന്റെ റസൂല് പറയുകയാണ്, യുവാതി ഇസ്മി ബിസ്മിഹി വഇസ്മു അബീഹി ബിസ്മി അബീ.
അള്ളാന്റെ റസൂല് പറയുകയാണ്, യുവാതി ഇസ്മി ബിസ്മിഹി വഇസ്മു അബീഹി ബിസ്മി അബീ.
അദ്ദേഹത്തിന്റെ വാപ്പാന്റെ പേരും എന്റെ വാപ്പാന്റെ പേരും സാമ്യമുള്ളതാണ്.
അദ്ദേഹത്തിന്റെ വാപ്പാന്റെ പേരും എന്റെ വാപ്പാന്റെ പേരും സാമ്യമുള്ളതാണ്.
അദ്ദേഹത്തിന്റെ വാപ്പാന്റെ പേര് അബ്ദുള്ള എന്നാണ്, അത് തന്നെയാണ് എന്റെ ഉപ്പാന്റെ പേരും.
അദ്ദേഹത്തിന്റെ വാപ്പാന്റെ പേര് അബ്ദുള്ള എന്നാണ്, അത് തന്നെയാണ് എന്റെ ഉപ്പാന്റെ പേരും.
എന്റെ ഉപ്പാന്റെ പേരിനോട് സാമ്യമുള്ളതാണ് അദ്ദേഹത്തിന്റെ വാപ്പാന്റെ പേരുമെന്ന് ഹബീബായ റസൂലുള്ളാഹി.
എന്റെ ഉപ്പാന്റെ പേരിനോട് സാമ്യമുള്ളതാണ് അദ്ദേഹത്തിന്റെ വാപ്പാന്റെ പേരെന്ന് ഹബീബായ റസൂലുള്ളാഹി.
തീർന്നില്ല, തീർന്നില്ല.
തീർന്നില്ല.
അള്ളാന്റെ റസൂല് വീണ്ടും പറയുകയാണ്, വഹുവ മിൻ തറത്തി, എന്റെ പരമ്പരയിൽപ്പെട്ടതാണ്, എന്റെ പേരക്കുട്ടിയാണ്.
അല്ലാഹുവിന്റെ റസൂൽ വീണ്ടും പറയുകയാണ്, വഹുവ മിൻ തറത്തി, എന്റെ പരമ്പരയിൽപ്പെട്ടതാണ്, എന്റെ പേരക്കുട്ടിയാണ്.
മിൻ സുലാലത്തി ഹസൻ, ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയിലൂടെ ഉള്ള മകനാണ് മഹാനായ മഹ്ദി എന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
മിൻ സുലാലത്തി ഹസൻ, ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയിലൂടെ ഉള്ള മകനാണ് മഹാനായ മഹദി എന്ന് ഹബീബായ റസൂലുള്ളാഹി
ഫാത്തിമ ബിയുടെ മക്കളാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു. അതിൽ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയിലൂടെയാണ് ആര് കടന്നു വരിക?
ആര് കടന്നു വരിക?
ബഹുമാനപ്പെട്ട ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു കടന്നു വരിക.
ബഹുമാനപ്പെട്ട റളിയല്ലാഹു അൻഹു.
ഹസനും ഹുസൈനും, വാപ്പ ഹസനും ഉമ്മ ഹുസൈനും പരമ്പരയിലൂടെയാണ് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു കടന്നു വന്നിട്ടുള്ളത്.
ഹസനും ഹുസൈനും, വാപ്പ ഹസനും ഉമ്മ ഹുസൈനും പരമ്പരയിലൂടെയാണ് ഗൗസുൽ കടന്നു വന്നത്.
അതൊക്കെ ഞാൻ സാന്ദർഭികം ഓർമ്മപ്പെടുത്താം, കാരണം ഇനിയിപ്പോ മൊയ്തീൻ ശൈഖിനെ കണ്ടുവരുവാണ്.
സാന്ദർഭം ഓർമ്മപ്പെടുത്താം. കാരണം ഇനിയിപ്പോ മൊയ്തീൻ കണ്ടുവരുവാണ്.
പലർക്കും എന്താണ് മൊയ്തീൻ ശൈഖ് എന്ന് പോലും അറിയാൻ മേല.
പോലും അറിയാൻ പാടില്ല.
ആരാണ് മൊയ്തീൻ ശൈഖ്? അദ്ദേഹത്തിനെ എതിർക്കുന്നവരുമുണ്ട്.
എതിർക്കുന്നവരുണ്ട്, എതിർക്കുന്നവർക്കും അറിയില്ല.
എതിർക്കുന്നവർക്കും അറിയില്ല, അദ്ദേഹത്തിന്റെ പേര് ദിക്ർ ചെല്ലുന്നവരും അദ്ദേഹത്തിന്റെ റാത്തീബ് ചെല്ലുന്നവർക്കും സത്യത്തിൽ ശരിയായ വണ്ണം അറിയത്തില്ല.
അദ്ദേഹത്തിന്റെ റാത്തീബ് ചെല്ലുന്നവർക്കും ശരിയായ വണ്ണം അറിയത്തില്ല.
എല്ലാവരുടെ അല്ല, ആലിമീങ്ങളെയും തക്കമുള്ള ആളുകളെ കുറിച്ചല്ല, സാധാരണക്കാരായ ചില ആളുകളെ കുറിച്ചാണ്.
ആളുകളെ കുറിച്ചാണ്
പഠിച്ചിട്ടില്ല. അതൊക്കെ ഇൻഷാ അല്ലാഹ് പിന്നീട് സംവദിക്കാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതൊക്കെ ഒരു വേറെ വിഷയമാണ്.
വേറെ വിഷയമാണ്.
മൊയ്തീൻ ശൈഖ് ആരാണ്?
ശൈഖ് ആരാണ്?
അദ്ദേഹത്തിന്റെ വാപ്പ അദ്ദേഹത്തിന്റെ ഉമ്മ രണ്ടുപേരും പരമ്പര വന്നിരിക്കുന്ന ആരിലൂടെയാ?
അദ്ദേഹത്തിന്റെ വാപ്പ അദ്ദേഹത്തിന്റെ ഉമ്മ രണ്ടുപേരും പരമ്പര വന്നിരിക്കുന്ന ആരിലൂടെയാ?
ഫാത്തിമ ബിയുടെ രണ്ട് മക്കളിലൂടെ.
ഫാത്തിമ ബിയുടെ രണ്ട് മക്കളിലൂടെ.
ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ.
ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ.
ഞാനത് പറയാൻ കാരണം എന്താ? ബഹുമാനപ്പെട്ട ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പര വന്നിരിക്കുന്നത് ഹസൻ റളിയല്ലാഹു അൻഹുവിലൂടെയാണ്.
മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പര വന്നിരിക്കുന്നത് ഹസൻ റളിയല്ലാഹു അൻഹുവിലൂടെയാണ്.
മിൻ സുലാലത്തി ഹസൻ, ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ ഫാത്തിമ ബിയുടെ മകൻ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയിലൂടെയാണ് ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പര.
സുലാലത്തി ഹസൻ, ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ ഫാത്തിമ ബിയുടെ മകൻ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയിലൂടെയാണ് റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പര.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇമാം മഹ്ദി റളിയല്ലാഹു തആല അൻഹു ഈ ലോകത്തേക്ക് കടന്നു വരുമ്പോ ആദ്യമായിട്ട് ചെയ്യുന്ന സംഗതി ഏതെന്നറിയുമോ?
ആദ്യമായിട്ട് ചെയ്യുന്ന സംഗതി ഏതെന്നറിയുമോ?
ഈ ലോകത്തുള്ളതാകുന്ന സാമ്പത്തികമായ പ്രശ്നത്തെ പരിഹരിക്കലാണ്.
ഈ ലോകത്തുള്ളതാകുന്ന സാമ്പത്തികമായ പ്രശ്നത്തെ പരിഹരിക്കലാണ്.
ലോകം മുഴുവനും സാമ്പത്തികപരമായി പ്രയാസത്തിലാണ്.
ലോകം മുഴുവനും സാമ്പത്തികപരമായി പ്രയാസത്തിലാണ്.
ആ സമയത്ത് തന്നെയാണ് ബഹുമാനപ്പെട്ട ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു പരിശുദ്ധമാക്കപ്പെട്ട ഹറം ശരീഫിൽ പുണ്യമാക്കപ്പെട്ട കാബാലയത്തിന്റെ ചാരത്ത് പരിശുദ്ധമാക്കപ്പെട്ട മഖാം ഇബ്രാഹിമിന്റെയും റുക്നുൽ യമാനിന്റെയും ഇടയിൽ ഇശാ കഴിഞ്ഞുകൊണ്ട് വരുന്ന സന്ദർഭത്തിൽ തന്നെയാണ് യൂഫ്രട്ടീസ് നദിയുടെ ഉള്ളിൽ നിന്ന് ഒരു സ്വർണത്തിന്റെ മല ഉയർന്നു വരുമത്രേ.
ആ സമയത്ത് തന്നെയാണ് ബഹുമാനപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട ഹറം ശരീഫിൽ പുണ്യമാക്കപ്പെട്ട കാബാലയത്തിന്റെ ചാരത്ത് പരിശുദ്ധമാക്കപ്പെട്ട മഖാം ഇബ്രാഹിമിന്റെയും റുക്നുൽ ഇശാ കഴിഞ്ഞുകൊണ്ട് വരുന്ന സന്ദർഭത്തിൽ തന്നെയാണ് യൂഫ്രട്ടീസ് നദിയുടെ ഉള്ളിൽ നിന്ന് ഒരു സ്വർണത്തിന്റെ മല ഉയർന്നു ജനങ്ങൾ മുഴുവനും അങ്ങോട്ട് ഓടുകയാണ്.
ജനങ്ങൾ മുഴുവനും അങ്ങോട്ട് ഓടുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഈമാനുള്ള മുഅ്മിനേ, ഈമാനുള്ള പ്രിയപ്പെട്ട വിശ്വാസിനികളെ, നിങ്ങൾ അങ്ങോട്ട് ഓടരുതേ, ഓടരുതേ, അങ്ങോട്ട് പോകരുതേ, പോകരുതേ.
അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഈമാനുള്ള മുഅ്മിനേ, ഈമാനുള്ള പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങൾ അങ്ങോട്ട് ഓടരുതേ, ഓടരുതേ, അങ്ങോട്ട് പോകരുതേ, പോകരുതേ.
യുഖ്തലു 99 ഫിൽ മിആ ശഫീഉനാ റസൂലുള്ളാഹി.
യുഖ്തലു 99 ശഫീഉനാ റസൂലുള്ളാഹി.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അങ്ങോട്ട് ഓടുന്നതാകുന്ന 99% ആളുകളും മരണത്തിലേക്ക് വഴുതി വീഴുമേ, അവിടെ യുദ്ധം നടക്കുമേ.
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അങ്ങോട്ട് ഓടുന്നതാകുന്ന 99% ആളുകളും മരണത്തിലേക്ക് വഴുതി വീഴുമേ, അവിടെ യുദ്ധം നടക്കുമേ.
യൂഫ്രട്ടീസ് നദിയുടെ ഉള്ളിൽ നിന്ന് ഉയർന്നു വന്ന സ്വർണത്തിന്റെ മലയിൽ നിന്ന് സ്വർണം കരഗതമാക്കാൻ ഓടുന്ന ജനങ്ങളിൽ അധികവും യുദ്ധത്തിലൂടെ മരിച്ചു വീഴുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.
നദിയുടെ ഉള്ളിൽ നിന്ന് ഉയർന്നു വന്ന സ്വർണത്തിന്റെ മലയിൽ നിന്ന് സ്വർണം കരകതമാക്കാൻ ഓടുന്ന ജനങ്ങളിൽ അധികവും യുദ്ധത്തിലൂടെ മരിച്ചു വീഴുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.
യുഖ്തലു 99 ഫിൽ മിആ, 100-ൽ 99% ആളുകളും യുദ്ധം ചെയ്തുകൊണ്ട് മരണപ്പെടുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.
യുഖ്തലു 99%, 100-ൽ 99% ആളുകളും യുദ്ധം ചെയ്തുകൊണ്ട് മരണപ്പെടുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.
ഇമാം മഹദി റളിയല്ലാഹു തആല അൻഹു കടന്നു വരുന്ന സന്ദർഭമാണ്.
ഇമാം മഹ്ദി റളിയല്ലാഹു തആല അൻഹു കടന്നു വരുന്ന സന്ദർഭമാണ്.
ഏതാനും ചില ആളുകൾ ഇമാം മഹദി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് വരികയാണ്.
ഏതാനും ചില ആളുകൾ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് വരികയാണ്.
അവർ മുസ്ലിമീങ്ങളാണ്, അവർ മദീനക്കാരാണ്.
അവർ മുസ്ലിമീങ്ങളാണ്, അവർ മദീനക്കാരാണ്.
അവർ ഓടി വന്നുകൊണ്ട് മഹാനുഭാവനെ ബൈഅത്ത് ചെയ്യുകയാണ്.
അവർ ഓടി വന്നുകൊണ്ട് മഹാനുഭാവനെ ബൈഅത്ത് ചെയ്യുകയാണ്.
ഞങ്ങൾ നിങ്ങളെ അനുസരിച്ചു കൊള്ളാം, നിങ്ങളെ അനുസരിച്ചുകൊണ്ട് ജീവിച്ചു കൊള്ളാം, ഞങ്ങളുടെ ഖലീഫയായി ഞങ്ങളിതാ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങളുടെ സയ്യിദായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇമാം മഹ്ദി.
ഞങ്ങൾ നിങ്ങളെ അനുസരിച്ചു കൊള്ളാം, നിങ്ങളെ അനുസരിച്ചു കൊണ്ട് ജീവിച്ചു കൊള്ളാം. ഞങ്ങളുടെ ഖലീഫയായി ഞങ്ങളിതാ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങളുടെ സയ്യിദായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇമാം മഹ്ദി.
ഇമാം മഹ്ദി റളിയല്ലാഹു തആല അൻഹുവിന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് മുസ്ലിമീങ്ങളാകുന്ന മദീനക്കാര് കടന്നു വരുമ്പോ മക്കക്കാര് തൊട്ടു പിറകെ ബൈഅത്ത് ചെയ്യുകയാണ്.
ഇമാം മഹ്ദി റളിയല്ലാഹു തആല അൻഹുവിന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് മുസ്ലിമീങ്ങളാകുന്ന മദീനക്കാര് കടന്നു വരുമ്പോ മക്കക്കാര് തൊട്ട് പിറകെ ബൈഅത്ത് ചെയ്യുകയാണ്.
പിന്നീട് ഇറാഖികൾ ബൈഅത്ത് ചെയ്യുകയാണ്.
പിന്നീട് ഇറാഖികൾ ബൈഅത്ത് ചെയ്യുകയാണ്.
അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, പിന്നെ ലോകത്തിന്റെ വിവിധ പ്രവിശ്യകളിലുള്ളവർ ഓടിച്ചെന്നുകൊണ്ട് ഇമാം മഹദിയുടെ വരവറിഞ്ഞുകൊണ്ട് മക്കയിലേക്ക് ചെന്ന് അദ്ദേഹത്തിന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് ബൈഅത്ത് ചെയ്യുമത്രേ, ബൈഅത്ത് ചെയ്യുമത്രേ.
അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, പിന്നെ ലോകത്തിന്റെ വിവിധ പ്രവിശ്യകളിലുള്ളവർ ഓടിച്ചെന്നുകൊണ്ട് ഇമാം മഹദിയുടെ വരവറിഞ്ഞുകൊണ്ട് മക്കയിലേക്ക് ചെന്ന് അദ്ദേഹത്തിന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് ബൈഅത്ത് ചെയ്യുമത്രേ, ബൈഅത്ത് ചെയ്യുമത്രേ.
ഹബീബായ നബി തങ്ങളെ പറയുകയാണ്, ആ സമയത്തതാ സമ്പത്തില്ല, കയ്യിൽ പണമില്ല, ഒരു പവറുമില്ല, എല്ലാവരും തളർന്നിരിക്കുന്ന സന്ദർഭത്തിൽ യഹ്സിൽ മാല ഹസിയാ
ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, ആ സമയത്തതാ സമ്പത്തില്ല, കയ്യിൽ പണമില്ല, ഒരു പവറുമില്ല, എല്ലാവരും തളർന്നിരിക്കുന്ന സന്ദർഭത്തിൽ യഹ്സിൽ മാല ഹസിയാ ലാ
ലാ യഉദ്ദുഹു അദാ ലാ യഉദ്ദുഹു അദാ.
യഉദ്ദുഹു ലാ യഉദ്ദുഹു
കരുനാഗപ്പള്ളിയിലുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉങ്ങളെ, പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ.
പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉങ്ങളെ, പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ.
സാമ്പത്തിക പരാധീന അനുഭവിക്കുന്ന, തഹജ്ജുദ് നമസ്കരിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരുന്നതായ പടച്ചറബേ, ഞങ്ങൾക്കൊരു നേതാവിനെ, ഞങ്ങൾക്കൊരു ഖലീഫയെ തരണേ അല്ലാ, മഹദിയെ തരണേ അല്ലാ എന്ന് പൊട്ടിക്കരഞ്ഞോട് നാഥനോട് ചോദിച്ചു കൊണ്ടിരുന്നതായ മോമിനീങ്ങൾക്കിടയിലേക്ക് ഇമാം മഹദി റളിയല്ലാഹു അൻഹു കടന്നു വരുകയാണ്.
സാമ്പത്തിക പരാധീന അനുഭവിക്കുന്ന, തഹജ്ജുദ് നമസ്കരിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരുന്നതായ പടച്ചറബ്ബേ, നേതാവിനെ, ഞങ്ങൾക്കൊരു ഖലീഫയെ തരണേ അല്ലാ, മഹദിയെ തരണേ അല്ലാ എന്ന് പൊട്ടിക്കരഞ്ഞോട് നാഥനോട് ചോദിച്ചു കൊണ്ടിരുന്നതായ മുഅ്മിനീങ്ങൾക്കിടയിലേക്ക് ഇമാം മഹദി റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്.
മോമിനീങ്ങൾ അവരുടെ അടുക്കലേക്ക് എത്തുമ്പോ യഹ്സിൽ മാല സമ്പത്ത് അദ്ദേഹം വാരി വിതറുമത്രേ.
മുഅ്മിനീങ്ങൾ അവരുടെ അടുക്കലേക്ക് എത്തുമ്പോ യഹ്സിൽ
ലാ യഅ്ദുഹു അദ്ദാ. ആ സമ്പത്ത് കൊടുക്കുന്നതിൽ അദ്ദേഹം എണ്ണിത്തിട്ടപ്പെടുത്തുകയില്ല. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഹ്സിൽ മാല ഹസിയൻ ലാ യഉദ്ദുഹു അദ്ദ ശഫീഉനാ റസൂലുള്ളാഹി. ആ പണം എത്രടാ വേണ്ടത്? അതെനിക്ക് ഇത്ര, എന്നാ പിടിച്ചോ. സമ്പത്ത് അങ്ങോട്ട് കൊടുക്കും. പണമെന്നല്ല പറഞ്ഞു, യഹ്സിൽ മാല, സമ്പത്ത് കൊടുക്കും, സമ്പത്ത് കൊടുക്കും. ഹസിയ യഹ്സിൽ മാല ഹസിയൻ ലാ യഉദ്ദുഹു അദ്ദ. എണ്ണുന്ന പരിപാടിയില്ല, ഇഷ്ടം പോലെ കൊടുക്കും. അന്നെങ്ങാനും ജീവിച്ചാൽ മതിയായിരുന്നു. പലരും അങ്ങനെ മനസ്സിൽ കരുതില്ലേ, പൈസ കുറെ കിട്ടിയാൽ നമുക്കിപ്പോഴും അതാ ചിന്ത. അള്ളാഹു നമ്മളെ സാലിഹീൻ ഉൾപ്പെടുത്തട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇമാം മഹദി റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നുകൊണ്ട് അദ്ദേഹം ജനങ്ങൾക്കിടയിലുള്ള സാമ്പത്തികമാകുന്ന പരാധീനകൾ തീർക്കുകയാണ്. വീണ്ടും മഹാനവറുകൾ മുസ്ലിമീങ്ങളെ മുഴുവനും ഒരുമിച്ച് കൂട്ടുകയാണ്, അവർക്ക് നേതൃത്വം വഹിക്കുകയാണ്, അവരെ മുഴുവനും ഒരു കൊടക്കീഴിൽ കൊണ്ടുവരികയാണ്. ഒരു ഉമ്മ പ്രസവിച്ച മക്കളെ പോലെ ലോകത്തുള്ള മുസ്ലിമീങ്ങളെ മുഴുവനും അദ്ദേഹം കൊണ്ടുവരികയാണ്. ഒരു തസ്ബിമാലയിലുള്ള മുത്തുമണികളെ പോലെ മാനവാവൻ കോർത്തിണക്കുകയാണ്, എല്ലാവരെയും ഐക്യത്തിലേക്ക് എത്തിക്കുകയാണ്. ഇന്ന് ലോകത്ത് വിവിധ വിധ ആദർശങ്ങളുമായി നീങ്ങുന്ന മുസ്ലിമേ മുസ്ലിമേ, എല്ലാവരെയും ഒരൊറ്റ ഉമ്മ പ്രസവിച്ച മക്കളെ പോലെ ഇമാം മഹദി റളിയല്ലാഹു അൻഹു കൊണ്ടുവരികയാണ്. ഒരൊറ്റ നേതൃത്വമാണ്, ഒരൊറ്റ കലിമ മാത്രമാണ്, എല്ലാവരും അംഗീകരിക്കുന്ന മഹോന്നതനായ വ്യക്തിയാണ് ഇമാം മഹദി റളിയല്ലാഹു തആല അൻഹു. മഹാനുഭാവൻ വിളംബരം ചെയ്യുകയാണ്, അടുത്തതായി നമ്മുടെ പ്രവർത്തനം തുർക്കി പിടിച്ചെടുക്കലാണ്, പിടിച്ചെടുക്കലാണ്. മുസ്ലിമിന്റെ കയ്യിൽ നിന്ന് അവസാന കാലഘട്ടത്തിൽ നഷ്ടപ്പെടുന്നതായ തുർക്കി പിടിച്ചെടുക്കാൻ വേണ്ടി ഇമാം മഹദി റളിയല്ലാഹു അൻഹു സൈന്യവ്യൂഹവുമായി പരിശുദ്ധ മക്കയിൽ നിറങ്ങുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, മഹദിയതാ മക്കയിൽ നിന്ന് പുറപ്പെടുമ്പോൾ തന്നെ പരിശുദ്ധമായ തുർക്കി മുസ്ലിമിന്റെ കൈവെള്ളയിലേക്ക് തിരിച്ചെത്തുമെന്ന് ഹബീബായ റസൂലുള്ളാഹി. അല്ലാഹുവേ അല്ലാഹ്, ആ മഹദി ഇമാമിന്റെ അവദാനങ്ങൾ ഞങ്ങൾ പറഞ്ഞതുകൊണ്ട് അവിടുത്തെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ, നീ പൊരുത്തം നൽകണേ അല്ലാ. അവസാന കാലഘട്ടത്തിലെ സംഭവമാണ്. ഇമാം മഹദി റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. ലോകത്ത് മുഴുവനും ഇസ്ലാമികമായ സിസ്റ്റമാറ്റിക് കൊണ്ടുവരുമത്രേ, എല്ലാവരെയും ഐക്യത്തിലേക്ക് കൊണ്ടുവരികയാണ്. ജനങ്ങൾ കൂട്ടം കൂട്ടമായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുമത്രേ. സയ്യിദുനാ റസൂലുള്ളാഹി. ഇതൊക്കെ അവസാന സംഭവമാണ് ഇമാം മഹദി റളിയല്ലാഹു അൻഹുവിന്റെ ആഗമനത്തോടുകൂടി. ഒരുപാട് അടയാളങ്ങൾ ഇനിയുണ്ട്, നമ്മൾ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചുരുക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനുഭാവന്റെ പൊരുത്തം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ മദദ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു സാധാരണ വ്യക്തിയായിട്ട് നമ്മൾ അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കരുത്. പലരും അങ്ങനെ ഇന്നും പുസ്തകത്താലൂടെയൊക്കെ എഴുതുന്നുണ്ട്. പലരും അദ്ദേഹത്തെ ഒരു സാധാരണക്കായിട്ട് മനസ്സിലാക്കുന്നത്. ഇമാം മഹദി റളിയല്ലാഹു അൻഹു പേര് കേൾക്കുമ്പോൾ തന്നെ റളിയല്ലാഹു അൻഹു എന്ന് പറയുക, എഴുതുമ്പോഴും അങ്ങനെ തന്നെ എഴുതാം. നബിയുടെ പേരും അങ്ങനെ തന്നെയാണ്.
മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹമ്മദ് റസൂലുള്ളാഹി എന്നെഴുതിയിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് ബ്രാക്കറ്റിലിടും അല്ലേ?
മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹമ്മദ് റസൂലുള്ളാഹി എന്നെഴുതിയിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബ്രാക്കറ്റിലിടും അല്ലേ?
അല്ലേ, ബ്രാക്കറ്റിൽ നമ്മൾ ഇടൂലേ?
ബ്രാക്കറ്റിൽ നമ്മൾ ഇടൂലേ?
അങ്ങനെ ആദ്യമായിട്ട് സീന് ബ്രാക്കറ്റ് ഇട്ടതാകുന്ന വ്യക്തിയുടെ കൈ മുറിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഇമാം നവവി റഹിമഹുല്ല അവിടുന്ന് വ്യക്തമാക്കുകയാണ്.
അങ്ങനെ ആദ്യമായിട്ട് സീന് ബ്രാക്കറ്റ് ഇട്ടതാകുന്ന വ്യക്തിയുടെ കൈ മുറിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഇമാം നവവി റഹിമഹുല്ലാ അവിടുന്ന് വ്യക്തമാക്കുകയാണ്.
അവിടുന്ന് ഗ്രന്ഥത്തിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
അവിടുന്ന് ഗ്രന്ഥത്തിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
ചിന്തിച്ചു നോക്ക്, ആദ്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് ഒന്ന് ചുരുക്കി എഴുതിയ, ഷോർട്ട് ഫോമിൽ എഴുതിയ, നമ്മളങ്ങനെ എഴുതുമല്ലോ സീൻ അങ്ങനെ, അതായത് ബർക്കത്ത് കേടാന്നർത്ഥം.
ചിന്തിച്ചു നോക്ക്, ആദ്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് ഒന്ന് ചുരുക്കി എഴുതിയ, ഷോർട്ട് ഫോമിൽ എഴുതിയ, നമ്മളങ്ങനെ എഴുതുമല്ലോ സീൻ അങ്ങനെ, അതായത് ബർക്കത്ത് കേടാന്നർത്ഥം.
ഒരിക്കലും പാടില്ല. കാരണം അത് പരിപൂർണമായി എഴുതുന്നതുകൊണ്ട് നമ്മൾ സ്ഥലം സ്പേസ് പോകുന്നു എഴുതിയിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് ആ എഴുത്ത് അങ്ങനെ എഴുതിയാലുള്ള ഗുണം എന്താണെന്നറിയോ?
പാടില്ല. പൂർണ്ണമായി എഴുതുന്നതുകൊണ്ട് നമ്മൾ സ്ഥലം സ്പേസ് പോകുന്നു എഴുതിയിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ എഴുത്ത് അങ്ങനെ എഴുതിയാലുള്ള ഗുണം എന്താണെന്നറിയോ?
ഇത് വായിക്കുന്നവർ അത് പരിപൂർണമായിട്ട് അങ്ങ് വായിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം.
വായിക്കുന്നവർ അത് പരിപൂർണമായിട്ട് അങ്ങ് വായിക്കും അതേസമയം നമ്മൾ മറ്റേ
അതേസമയത്ത് നമ്മൾ മറ്റേ എന്നൊരൊറ്റ രീതിയിലെ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിപൂർണമായിട്ട് പറയൂല. അതൊക്കെ അദബ് കേടാണ്.
അദബ് കേടാണ്.
ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് അദബ് കേടാണ്.
സംബന്ധിച്ചിടത്തോളം അത് അദബ് കേടാണ്.
ഇമാം നവവി തങ്ങൾ ആരാണ്?
ഇമാം നവവി തങ്ങൾ ആരാണ്?
വലിയുല്ലാഹി ബിലാ നിസാ, അള്ളാഹുവിന്റെ വലിയാണെന്നതിൽ തർക്കമില്ല എന്ന് ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി റഹിമഹുല്ല തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന ഷാഫി മദ്ഹബിലെ പ്രബല ഗ്രന്ഥമാകുന്ന തുഹ്ഫയുടെ ആമുഖത്തിൽ രേഖപ്പെടുത്തിയ വ്യക്തിയാണ് ഇമാം നവവി റഹിമഹുല്ല.
അള്ളാഹുവിന്റെ വലിയാണെന്നതിൽ തർക്കമില്ല എന്ന് ഇമാം ഇബ്നു ഹജർ റഹിമഹുല്ലാ തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന ശാഫി മദ്ഹബിലെ പ്രമുഖ ഗ്രന്ഥമാകുന്ന തുഹ്ഫയുടെ ആമുഖത്തിൽ രേഖപ്പെടുത്തിയ വ്യക്തിയാണ് ഇമാം നവവി റഹിമഹുല്ലാ.
രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്.
രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന വ്യക്തി.
അദ്ദേഹം തഖ്രീബുൻ നവാവി എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥത്തിൽ എഴുതി ചേർത്ത സംഭവമാണ് ഞാൻ ഈ പറഞ്ഞത്.
അദ്ദേഹം തഖ്രീബുൻ നവാവി എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥത്തിൽ എഴുതി ചേർത്ത സംഭവമാണ് ഞാൻ പേര് ഷോർട്ട് എഴുതാൻ പാടില്ല.
പേര് ഷോർട്ട് എഴുതാൻ പാടില്ല. അത് ആരുടെ പേര്?
ആരുടെ പേര്?
മഹത്തുക്കളുടെ പേര് പറയുമ്പോൾ നമ്മൾ ഉറക്കെ തന്നെ റളിയല്ലാഹു എന്ന് പറഞ്ഞേക്കണം.
മഹത്തുക്കളുടെ പേര് പറയുമ്പോൾ നമ്മൾ ഉറക്കെ തന്നെ റളിയല്ലാഹു എന്ന് എന്തിനാ നമ്മുടെ നാവ് വെറുതെ വേസ്റ്റാക്കുന്നത്?
എന്തിനാ നമ്മുടെ നാവ് വെറുതെ വേസ്റ്റാക്കുന്നത്? നമ്മളെന്തിനാ നാവ് വെറുതെ അപകടത്തിലേക്ക് എത്തിക്കുന്നത്?
എത്തിക്കുന്നത് നമ്മളെന്തിനാ വെറുതെ അപകടത്തിലേക്ക് പോകുന്നത്?
നമ്മളെന്തിനാ വെറുതെ അപകടത്തിലേക്ക് പോകുന്നത്? അള്ളാഹു നമ്മളെ സാലിഹ്യം ഉൾപ്പെടുത്തട്ടെ.
അള്ളാഹു നമ്മളെ സാന്നിധ്യം ഉൾപ്പെടുത്തട്ടെ.
അദബ് വെക്കേണ്ട ആളുകളെ അദബ് വെക്കേ പറ്റൂ, ബഹുമാനിച്ചേ പറ്റൂ.
അദബ് വെക്കേണ്ട ആളുകളെ അദബ് വെക്കേ പറ്റൂ, ബഹുമാനിച്ചേ പറ്റൂ.
അതാണ് ശരീഅത്തുൽ ഇസ്ലാം തന്നെ.
അതാണ് ശരീഅത്തുൽ ഇസ്ലാം തന്നെ.
തഅലീമു മാ അല്ലമഹുല്ലാ വ തഹ്ഖീറു മാ ഹഖറഹുല്ലാ. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക, അള്ളാഹു നിന്ദിച്ചതിനെ നിന്ദിക്കുക.
അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക, അള്ളാഹു നിന്ദിച്ചതിനെ നിന്ദിക്കുക.
അത് തന്നെയാണ് ഇസ്ലാമിന്റെ ആകത്തുക.
അത് തന്നെയാണ് ഇസ്ലാമിന്റെ ആകത്തുക.
അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ.
എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരുമാറാവട്ടെ.
എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരുമാറാവട്ടെ.
അപകടങ്ങളെ തൊട്ട്, ദുരിതങ്ങളെ തൊട്ട്, വിപത്തുകളെ തൊട്ട്, കാലവിപത്തുകളെ തൊട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും കാത്തിരക്ഷിക്കുമാറാവട്ടെ.
അപകടങ്ങളെ തൊട്ട്, ദുരിതങ്ങളെ തൊട്ട്, വിപത്തുകളെ തൊട്ട്, കാലവിപത്തുകളെ തൊട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ.
പാരത്രിക ലോകത്ത് വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ.
പാരത്രിക ലോകത്ത് വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ.
ഈ ശനിയാഴ്ച ദിവസം തന്നെ നമ്മൾ വഅദിനെ തിരഞ്ഞെടുത്തത് നാളെ സുബഹി കഴിഞ്ഞതിന് ശേഷം ഉദയം കഴിഞ്ഞ് കുറച്ചേരം നമുക്ക് വിശ്രമിക്കാം.
ഈ ശനിയാഴ്ച ദിവസം തന്നെ നമ്മൾ വഅദിനെ തിരഞ്ഞെടുത്തത് നാളെ സുബഹി കഴിഞ്ഞതിന് ശേഷം ഉദയം കഴിഞ്ഞ് കുറച്ചേരം നമുക്ക് വിശ്രമിക്കാം.
കാരണം ഞായറാഴ്ച ദിവസമാണ് അല്ലേ? പിന്നെ കല്യാണത്തിനൊക്കെ പോയി മട്ടനും ഒക്കെ ബീഫൊക്കെ അടിച്ചാൽ മതി അല്ലേ?
ഞായറാഴ്ച ദിവസമാണ് അല്ലേ? പിന്നെ കല്യാണത്തിനൊക്കെ പോയി മട്ടനും ബീഫൊക്കെ അടിച്ചാൽ മതി, സമയമുണ്ട് ഉറങ്ങാനായിട്ട്.
കുറച്ച് സമയമുണ്ട് ഉറങ്ങാനായിട്ട്. അടുത്ത കൊല്ലം ഇവിടെ വാത് വെക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് അവർക്ക് വീടായിരിക്കും.
അടുത്ത കൊല്ലം ഇവിടെ വാത് വെക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ, അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ.
അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ, അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ. ദീനനുസരിച്ച് മുറുകെ പിടിച്ച് പോയിക്കോളി.
ദീനനുസരിച്ച് മുറുകെ അള്ളാഹു അതിന് ഖൈർ തരും, കവാടങ്ങൾ അള്ളാഹു തുറന്നു തരും.
അള്ളാഹു അതിന് ഖൈർ തരും. കവാടങ്ങൾ അള്ളാഹു തുറന്നു തരും. സമ്പത്ത് വേണോ?
സമ്പത്ത് വേണോ?
ഇസ്തിഗ്ഫാർ ചെയ്.
ഇസ്തിഗ്ഫാർ സയ്യിദുനാ റസൂലുള്ളാഹി.
സയ്യിദുനാ റസൂലുള്ളാഹി. ഖുർആൻ തന്നെ അതിന് സാക്ഷിയല്ലേ?
ഖുർആൻ തന്നെ സാക്ഷിയല്ലേ?
ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലി സമാ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബി അംവാലിൻ വബനീന വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറ.
ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലി സമാഅ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറ.
അസ്തഗ്ഫിറുല്ലാഹല്ലദീ, നമുക്കൊക്കെ അറിയാവുന്ന ദിക്റാൻ.
അസ്തഗ്ഫിറുല്ലാഹല്ലദീ, നമുക്കൊക്കെ അറിയാവുന്ന ദിക്റാണ്.
പക്ഷെ നമ്മളിൽ പലരും നിസാരാക്കി.
പക്ഷെ നമ്മളിൽ പലരും നിസാരാക്കി.
ഇത് നബിതങ്ങൾ 70 പ്രാവശ്യം പറയുന്നു ഒരു റിവായത്തിലും, 100 പ്രാവശ്യം പറയുന്നു മറ്റൊരു റിവായത്തിലും.
ഇത് നബിതങ്ങൾ 70 പ്രാവശ്യം പറയുന്നു ഒരു റിവായത്തിലും 100 പ്രാവശ്യം പറയുന്നു മറ്റൊരു റിവായത്തിൽ.
കാരണം എന്താ അതിന്റെ അർത്ഥം?
കാരണം എന്താ അതിന്റെ അർത്ഥം?
അത് രണ്ടും കൂടി ജംഅ ചെയ്ത് ഉലമാക്കൾ രേഖപ്പെടുത്തുന്നു.
അത് രണ്ടും കൂടി ജംഅ ചെയ്ത് ഉലമാക്കൾ രേഖപ്പെടുത്തുന്നു.
അതിന്റെ ഈ ഇക്സാറിനെ അധികരിപ്പിക്കുന്നതിനെ കുറിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ റിവായത്ത് വന്നത് തന്നെ.
അതിന്റെ അധികരിപ്പിക്കുന്നതിനെ വേണ്ടിയാണ് അങ്ങനെ റിവായത്ത് വന്നത് തന്നെ.
രണ്ട് നബിതങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം എന്താ? എത്ര ചെല്ലാൻ പറ്റുമോ അത്രയും ചെല്ലണം എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്.
കാരണം എന്താ, എത്ര ചെല്ലാൻ പറ്റുമോ അത്രയും ചെല്ലണം എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്.
കുറഞ്ഞത് 100 എണ്ണം.
കുറഞ്ഞത് 100.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഒരു ദിവസത്തിൽ കുറഞ്ഞത് ഇസ്തിഗ്ഫാർ എത്ര എണ്ണം?
ഒരു ദിവസത്തിൽ കുറഞ്ഞത് ഇസ്തിഗ്ഫാർ എത്ര 100 എണ്ണം.
100 എണ്ണം. നമ്മളത് ചെല്ലിയാ പോരാ. ഇത് നബിതങ്ങൾ 100 എണ്ണം ചെല്ലിയെങ്കിൽ നമ്മൾ എത്ര ആയിരക്കണക്കിന് ചെല്ലണം.
നമ്മളത് ചെല്ലിയാ പോരാ. നബിതങ്ങൾ 100 എണ്ണം ചെല്ലിയെങ്കിൽ നമ്മൾ എത്ര ആയിരക്കണക്കിന് ചെല്ലണം.
ചൊല്ലിയാൽ തീർച്ചയാണ് നമുക്ക് സാമ്പത്തിക ഭദ്രത കിട്ടും.
ചൊല്ലിയാൽ തീർച്ചയാണ് നമുക്ക് സാമ്പത്തിക ഭദ്രത കിട്ടും.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
സൂറത്ത് പറയാൻ പോവാ.
സൂറത്ത് പറയാൻ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ കടന്നു വരുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുക്കലേക്ക് ഒരു മനുഷ്യൻ കടന്നു വരുകയാണ്.
ജാ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് കടന്നു വന്നുകൊണ്ട് ഒരു മനുഷ്യൻ പറയുകയാണ്, ഇന്നി ഉഹിബ്ബു ഹാദിഹി സൂറത്ത് യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, ഈ സൂറത്ത് ഞാൻ വല്ലാതെ ഇഷ്ടം വെക്കുന്നു നബിയേ.
അലൈഹി വസല്ലം അടുക്കലേക്ക് കടന്നു വന്നുകൊണ്ട് ഒരു മനുഷ്യൻ പറയുകയാണ്, ഇന്നി ഉഹിബ്ബു ഹാദിഹി സൂറത്ത യാ റസൂലല്ലാഹ്, നബിയേ, ഈ സൂറത്ത് ഞാൻ വല്ലാതെ ഇഷ്ടം വെക്കുന്നു നബിയേ.
ഏതെന്നറിയുമോ? സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസ്.
ഏതെന്നറിയുമോ? സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസ്.
ഇഖ്ലാസ് സൂറത്ത്.
ഇഖ്ലാസ് സൂറത്ത് എന്താണ് ആ സൂറത്ത് പറയുന്നത്?
എന്താണ് ആ സൂറത്ത് പറയുന്നത്? എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ്.
എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ്.
ഏതാണ് സൂറത്ത്?
ഏതാണ് സൂറത്ത്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ഇതാണ് ആ സൂറത്ത്.
ഇതാണ് സൂറത്ത്.
ആ സൂറത്ത് എനിക്ക് വല്ലാതെ ഇഷ്ടമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഹുബ്ബുക ഇയ്യാഹാ അദ്ഖലകൽ ജന്ന.
സൂറത്ത് എനിക്ക് വല്ലാതെ ഇഷ്ടമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞപ്പോ പറയുകയാണ്,
നിനക്ക് ഇഷ്ടമുള്ളതാകുന്ന ആ സൂറത്തായതുകൊണ്ട് തന്നെ ആ സൂറത്തിനോടുള്ള നിന്റെ ഇഷ്ടപ്പെടല് നിന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കട്ടെ എന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ സൂറത്തിനോടുള്ള നിന്റെ ഇഷ്ടപ്പെടല് നിന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കട്ടെ എന്ന് ഹബീബായ റസൂലുള്ളാഹി
അല്ലാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
കാരണം ആ സൂറത്തിനുള്ള പേരെന്താണെന്നറിയോ?
കാരണം ആ സൂറത്തിനുള്ള പേരെന്താണെന്നറിയോ?
അതാണ് അള്ളാഹിന്റെ റസൂലിന്റെ അള്ളാഹുവിന്റെ ഇൻഷൽ.
അതാണ് അള്ളാഹിന്റെ റസൂലിന്റെ അള്ളാഹുവിന്റെ ഇൻശൽ.
അതാണ് സയ്യിദുനാ റസൂലുള്ളാഹി.
അതാണ് സയ്യിദുനാ റസൂലുള്ളാഹി.
നമുക്കൊക്കെ ഒരു ഇൻഷലുണ്ട്.
നമുക്കൊക്കെ ഒരു ഇൻശലുണ്ട്.
എന്താ ഉസ്താദിന്റെ ഇൻഷൽ? എന്താ? കെ ആണ് ഇൻഷൽ. കാരണം അവരുടെ പാപ്പാടെ പേര് അല്ലെങ്കിൽ കുടുംബത്തിന്റെ പേര് അതിലേക്ക് ചേർത്ത് വെക്കും അല്ലേ?
ആണ് ഇൻശൽ. കാരണം അവരുടെ പാപ്പാടെ പേര് അല്ലെങ്കിൽ കുടുംബത്തിന്റെ പേര് അതിലേക്ക് ചേർത്ത് വെക്കും അല്ലേ?
ഓരോരുത്തർക്കും ഓരോ ഇൻഷൽ ഉണ്ടാകും, ഇനീഷ്യൽ ഉണ്ടാകും.
ഇൻശൽ ഉണ്ടാകും, ഇനീഷ്യൽ ഉണ്ടാകും.
ആ ഇനീഷ്യൽ എന്തിനെ സൂചിപ്പിക്കുന്നതാണ്?
ആ ഇനീഷ്യൽ എന്തിനെ സൂചിപ്പിക്കുന്നതാണ്?
അവന്റെ കുടുംബ പേര്, അവന്റെ വാപ്പായുടെ പേര് അതിന്റെ തുടക്കത്തിലേക്ക് സൂചിപ്പിക്കുന്ന അക്ഷരമായിരിക്കും.
കുടുംബ പേര്, അവന്റെ വാപ്പായുടെ പേര് തുടക്കത്തിലേക്ക് സൂചിപ്പിക്കുന്ന അക്ഷരമായിരിക്കും.
അള്ളാഹുവിന്റെ ഇനിഷ്യൽ, അള്ളാഹുവിന്റെ ഐഡന്റിറ്റി ഇനിഷ്യൽ ഏതാണ്?
അള്ളാഹുവിന്റെ ഇനിഷ്യൽ, അള്ളാഹുവിന്റെ ഐഡന്റിറ്റി ഇനിഷ്യൽ ഏതാണ്?
ഇതാണ് ഈ സൂറത്താണ്.
ഈ സൂറത്താണ്.
ജാ റജുലുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യൻ കടന്നു വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, ലികുല്ലി ശൈഇൻ നസബുൻ വമാ നസബു റബ്ബിക യാ മുഹമ്മദു.
ചോദിക്കുകയാണ്,
നബിയേ നബിയേ, എല്ലാ വസ്തുക്കൾക്കും ഓരോ കുടുംബ മഹിമയുണ്ട്, ഓരോ ഇനീഷ്യലുകളുണ്ട്.
എല്ലാ വസ്തുക്കൾക്കും ഓരോ കുടുംബ മഹിമയുണ്ട്, ഓരോ ഇനീഷ്യലുകളുണ്ട്.
വമാ നസബു റബ്ബിക യാ മുഹമ്മദു, നിന്റെ റബ്ബിന്റെ ഇനീഷ്യൽ എന്താണ്?
വമാ നസബു റബ്ബിക യാ മുഹമ്മദു, നിന്റെ റബ്ബിന്റെ ഇനിഷ്യൽ എന്താണ്?
ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ ഓതി കൊടുക്കുകയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ ഓതിക്കൊടുക്കുകയാണ്.
ഫതലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ ഓതി കൊടുക്കുകയാണ്.
ഫതലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ ഓതിക്കൊടുക്കുകയാണ്.
റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇതാണ് അല്ലാഹുവിന്റെ ഇനിഷ്യൽ. ആര് പഠിപ്പിച്ചു കൊടുത്തു? സയ്യിദുനാ റസൂലുള്ളാഹി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനും നബിതങ്ങൾ കൂടി ഞങ്ങളിങ്ങനെ പോവാൻ, അഖ്ബലതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനും അല്ലാഹുവിന്റെ റസൂലും കൂടി നടന്നു പോകുമ്പോ ഫസമിഅ്നാ, ഞങ്ങൾ കേട്ടു സൂറത്തൽ ഇഖ്ലാസ്, ഒരു സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നത് ഞങ്ങൾ കേട്ടു. ഒരു മനുഷ്യൻ ഓതുകയാണ്, ഒരാൾ വീട്ടിലിരുന്ന് പാരായണം ചെയ്യാൻ. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, വജബത്ത് ലഹു, അവന് നിർബന്ധമായി കേട്ടോ സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ ചോദിക്കപ്പെട്ടു, സ്വഹാബികൾ കൂടെ ഉണ്ടല്ലോ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിച്ചു, വമാ വജബത്ത് യാ റസൂലല്ലാഹ്, എന്താണ് അദ്ദേഹത്തിന് നിർബന്ധമായത്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, വജബത്ത് ലഹുൽ ജന്ന, വജബത്ത് ലഹുൽ ജന്ന, വജബത്ത് ലഹുൽ ജന്ന. അദ്ദേഹത്തിന് സ്വർഗം നിർബന്ധമായി, സ്വർഗം നിർബന്ധമായി എന്ന് ഹബീബായ റസൂലുള്ളാഹി. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. ഖുൽ ഹുവല്ലാഹ് മാത്രം പറയാനാണ് നിർത്തൂല. കാരണം ഒരു സ്വഹാബിയുടെ പരാതി വന്നിട്ട് മറ്റൊരാൾ വന്ന് പറയാ നബിയോട്, നബിയെ അദ്ദേഹം ഖുർആൻ ഓതുമ്പോൾ എപ്പോഴും വലിയ സൂറത്ത് ഓതിയാലും ശേഷം എന്ത് ഓതി നിർത്തും? ഖുൽ ഹുവല്ലാഹ് ഓതിയിട്ട് അദ്ദേഹം അവസാനിപ്പിക്കുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ട് റക്അത്തിലും എത്ര ആലി ഇമ്രാൻ സൂറത്ത് ഓതിയാലും അവസാനം എന്ത് ഓതും? ഖുൽ ഹുവല്ലാഹ് ഓതും. അടുത്ത റക്അത്തിൽ അന്നിസാ ഓതിയാലും അവസാനം എന്ത് ഓതും? ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതും. അങ്ങനെ അദ്ദേഹം നിർത്തുള്ളൂ. പരാതിയായിട്ട് വന്ന് പറഞ്ഞ നബിതങ്ങൾ പറഞ്ഞു, അദ്ദേഹം സ്വർഗത്തിലാണ്, ഏതൊരു ഇഷ്ടമാണ് അദ്ദേഹത്തിനുള്ളത്, ആ ഇഷ്ടപ്പെടുന്നതാകുന്ന ആളുമായി അവൻ എത്തിച്ചേരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹുവിനോടൊപ്പമായിരിക്കും. അതല്ലേ? അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. ഇത് പറയാൻ സാധിക്കണമെങ്കിൽ എന്ത് വേണം? അത്ര ബന്ധം വേണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, തൗഫീഖ് തരട്ടെ. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് മുറുകെ പിടിച്ചോളി, നല്ലപോലെ അങ്ങോട്ട് ഓദിക്കോ. എത്ര ബുദ്ധിമുട്ടുണ്ടോ പ്രയാസമുണ്ടോ അതൊക്കെ നീങ്ങാൻ വേണ്ടി ഒരു 100 സൂറത്തുൽ ഇഖ്ലാസ് ഞാൻ ഓതാൻ നേർച്ചയാക്കിയിരിക്കുന്നു. നേർച്ചയാക്കി പിന്നെ അത് ഓതണം. അങ്ങനെ നേർച്ചയാക്കിയിട്ട് ഒരു തസ്ബീമാല എടുത്തു വെച്ചിട്ട് സൂറത്തുൽ ഇഖ്ലാസ് എന്ത് എളുപ്പമാണ്, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഓതി തീർക്കാം. 100 എണ്ണം കൂടെ ഓതി തീർക്കുമ്പോൾ ആ കാര്യങ്ങൾ അങ്ങോട്ട് വേർപെടും.